നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യ കാര്യങ്ങളാണല്ലോ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. എന്നാൽ ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു അത്യാവശ്യ ഘടകമാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എന്ന് പറയുന്നത്. കാരണം ഒരു പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ഹോസ്പിറ്റലൈസേഷൻ വരാത്ത ഒരാളെ സംബന്ധിച്ച് അതിൻ്റെ ഗൗരവം അറിഞ്ഞുകൊള്ളുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ നാളിതുവരെ ഉണ്ടാക്കിയ മുഴുവൻ സമ്പത്തും ചിലപ്പോൾ ഒറ്റ ചികിത്സ കൊണ്ട് നഷ്ടപ്പെട്ടു പോകാം. ഒരുപക്ഷെ വലിയ കടബാധ്യതയിലേക്ക് നമ്മൾ മാറിയേക്കാം. അപ്പം അതുകൊണ്ട് അതിന് നമുക്ക് ഏക പരിഹാരം എന്ന് പറയുന്നത് നമുക്കൊരു പക്ഷേ പത്ത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം ഒക്കെ നമുക്ക് ഒരുമിച്ച് നമുക്ക് കൂട്ടി വെക്കുക കൂട്ടി വെച്ച് ചികിത്സയ്ക്ക് വേണ്ടി നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പം അതിനുള്ള ഏറ്റവും നല്ലൊരു പോംവഴിയാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക. നമ്മളൊരു മാസം രണ്ടായിരം രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപ നമ്മൾ അതിനുവേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് ക്ലെയിം വന്നില്ല എങ്കിൽ നമുക്കത് ആ പൈസ നഷ്ടപ്പെട്ടാലും നമുക്ക് മനസ്സിനൊരു ധൈര്യമുണ്ട്. എപ്പോഴെങ്കിലും ഒരു ക്ലെയിം വന്നാൽ ഒരു പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷത്തിനൊക്കെ ഒരു ചികിത്സ വേണ്ടി വരികയാണെങ്കിൽ നമുക്ക് ഇത്രയും കാശ് നമുക്ക് ഒരുമിച്ച് വെക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല എങ്കിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക. അത് നമുക്ക് നാളെ നമുക്ക് ഒരു ആവശ്യം, കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു മൂന്ന് വർഷത്തിലൊരിക്കലും ഒരു ഫാമിലിയിൽ ഒരു ഹോസ്പിറ്റലൈസേഷൻ വരുന്നു എന്നാണ് ഒരു ആവറേജ് കണക്ക്. അപ്പം നാളെ നമുക്കത് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വല്ലാത്തൊരു സാമ്പത്തിക പ്രതിസന്ധിയാകും. അതുകൊണ്ട് നമുക്ക് വിവിധ തരം സ്കീമുകൾ ഇപ്പം ഉണ്ട്. ഒറ്റയ്ക്ക് ചേരാവുന്നത്, ഫാമിലിയായിട്ട് ചേരാവുന്നത്. അത് എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് യാതൊരു മെഡിക്കൽ ചെക്കപ്പില്ല നമുക്ക് പോളിസി കൊടുക്കുന്നുണ്ട്. ഇനി എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും നമ്മളിപ്പോൾ പോളിസി കൊടുക്കും. നൂറ് വയസ്സ് വരെയുള്ളവർക്കും പോളിസി കൊടുക്കാനുള്ള പോളിസികളുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസിനെ സംബന്ധിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ എൻ്റെ പേര് ANTONY THOMAS, ഞാൻ LIC ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾക്ക് എൻ്റെ ഈ വാട്സപ്പ് നമ്പർ, ഞാനതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കണം, അതിൽ നിങ്ങൾക്ക് വോയിസ് മുഖാന്തരം നിങ്ങൾക്ക് എന്ത് സംശയം ചോദിക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് പോളിസി എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, L I C health insurance എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സ്ഥലം വെച്ച് ഒരു വോയിസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇതേപോലെയുള്ള വീഡിയോ ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യ കാര്യങ്ങളാണല്ലോ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. എന്നാൽ ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു അത്യാവശ്യ ഘടകമാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എന്ന് പറയുന്നത്. കാരണം ഒരു പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ഹോസ്പിറ്റലൈസേഷൻ വരാത്ത ഒരാളെ സംബന്ധിച്ച് അതിൻ്റെ ഗൗരവം അറിഞ്ഞുകൊള്ളുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ നാളിതുവരെ ഉണ്ടാക്കിയ മുഴുവൻ സമ്പത്തും ചിലപ്പോൾ ഒറ്റ ചികിത്സ കൊണ്ട് നഷ്ടപ്പെട്ടു പോകാം. ഒരുപക്ഷെ വലിയ കടബാധ്യതയിലേക്ക് നമ്മൾ മാറിയേക്കാം. അപ്പം അതുകൊണ്ട് അതിന് നമുക്ക് ഏക പരിഹാരം എന്ന് പറയുന്നത് നമുക്കൊരു പക്ഷേ പത്ത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം ഒക്കെ നമുക്ക് ഒരുമിച്ച് നമുക്ക് കൂട്ടി